നമ്മൾ പൂരിപ്പിച്ച് കൊടുത്ത ഫോമിന്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താ നമുക്കറിയണ്ടേ? അതായത് നമ്മൾ ബി എൽ ഒമാർക്ക് പൂരിപ്പിച്ച് കൊടുത്തല്ലോ, ബി എൽ ഒമാർ അത് അപ്ലോഡും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഇപ്പോഴത്തെ കറന്റ് സ്റ്റാറ്റസ് നമുക്ക് കണ്ടെത്താം. അതും മൊബൈലിന്റെ ആപ്പിന്റെ സഹായത്തോടെ ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്ന രൂപത്തിലാണ് ഞാൻ പറയുന്നത്. സിമ്പിളായി ചെക്ക് ചെയ്യാം. ഇനി എനിക്കൊരു പ്രത്യേക കാര്യം പറയാനുള്ളത്, കരട് പട്ടിക വരുമല്ലോ. അപ്പോൾ കരട് പട്ടിക വരുമ്പോൾ നമ്മളെ പേര് അതിലുണ്ടോ എന്ന് നോക്കലൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ഫോളോ ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി, എന്നിട്ട് കൂടെ കൂടിക്കോളി. നിങ്ങൾക്ക് എല്ലാ അപ്ഡേഷനും പെട്ടെന്ന് തന്നെ ലഭിക്കും. പിന്നെ നിങ്ങളെ സപ്പോർട്ടാണല്ലോ നമുക്ക് വലുത്. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അത് മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്നാലോ.
അതിന് നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് ആപ്പ് സ്റ്റോറിലോ പ്ലേ സ്റ്റോറിലോ പോയിട്ട് ഇ സി ഐ നെറ്റ് എന്ന് അടിച്ചു കൊടുക്കുക. ഇ സി ഐ നെറ്റിന്റെ ഒരു ആപ്പ് വരുന്നതാണ്. അത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അത് ഒന്നെങ്കിൽ നമ്മൾ ഫിൽ എന്യൂമറേഷൻ ഫോം ഓൺലൈൻ എന്നുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇതാ ഒന്നാമത്തെ ഓപ്ഷൻ. അല്ലെങ്കിൽ ഇത് ക്ലോസ് ചെയ്തിട്ട് ഏറ്റവും മുകളിലുണ്ടാവും വോട്ടർ രജിസ്ട്രേഷൻ ഫോം എന്നുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഫിൽ എന്യൂമറേഷൻ ഫോം ഓൺലൈൻ എന്നുണ്ടാവും, അതിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നമ്മൾ മൊബൈൽ നമ്പർ അടിച്ചതിന് ശേഷം സെൻഡ് ഒ ടി പി കൊടുക്കുക. ഒ ടി പി കൊടുത്തതിന് ശേഷം ലോഗിൻ നോ എന്നില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വീണ്ടും നമ്മൾ ഫിൽ എന്യൂമറേഷൻ ഫോം ഓൺലൈൻ എന്നുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ സ്റ്റേറ്റ് എന്നുള്ളിടത്ത് കേരള എന്ന് കൊടുക്കുക. അടുത്തത് നമ്മളെ വോട്ടർ I D അല്ലെങ്കിൽ എപ്പിക് നമ്പർ ഇവിടെ കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് എന്ന് കൊടുക്കുക. സബ്മിറ്റ് എന്ന് കൊടുക്കുമ്പോൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയും "Your form has already been submitted" എന്ന് കാണാൻ കഴിയും. അതായത് ഇപ്പോഴത്തെ കറണ്ട് സ്റ്റാറ്റസ് നമുക്ക് സബ്മിറ്റഡ് എന്നാണ് കാണിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് വോട്ടർ ലിസ്റ്റിന്റെ കരട് പട്ടിക വരുമല്ലോ, അതിന് വെയിറ്റ് ചെയ്യണം.
പിന്നെ വോട്ടർ ലിസ്റ്റിന്റെ കരട് പട്ടിക പ്രസിദ്ധീകരിക്കുന്ന ടൈമിൽ ഞാൻ അതിന്റെ വീഡിയോസൊക്കെ ഇടുന്നതാണ്. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് അത് കിട്ടണമെങ്കിൽ തന്നെ നിങ്ങൾ ഇപ്പോൾ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്താണ്ട് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒരിക്കലും മറക്കല്ലേ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞങ്ങൾക്കും ഇതേപോലെയുള്ള ഇൻഫോർമേഷൻ നിങ്ങൾ തരാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാകുള്ളൂ. അപ്പോൾ എല്ലാവർക്കും thank.